ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ഇന്നലെ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയുടെ അഞ്ചാം അധ്യായത്തിലെ പത്ത് ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. ഇന്ന് നമുക്ക് ഒരു ശ്ലോകം ശ്രദ്ധിക്കാം. അവസാനം പറഞ്ഞത് ഈശ്വരാർപ്പണ ഭാവത്തോടുകൂടി സ്വകർമ്മങ്ങളെ, ലൗകികമാകട്ടെ വൈദികമാകട്ടെ, കർത്തവ്യകർമ്മങ്ങളെ ആരാണോ സംഘമുപേക്ഷിച്ച് ചെയ്യുന്നത്, സംഘം ഇത് ഞാൻ ചെയ്യുന്നു എന്ന അഹങ്കാര സംഘം, ഇതിൻ്റെ ഫലം എനിക്ക് എന്ന മമത്വ സംഘം, ഇതൊക്കെ വിചാരത്തിലൂടെ അവയെ അതിക്രമിച്ച് ഈശ്വര പൂജയാണ് താൻ ചെയ്യുന്നതെന്ന ഭാവനയെ ഉദ്ദീപിപ്പിച്ച് ആരാണോ ചെയ്യുന്നത്, താമര ഇല വെള്ളത്താൽ എന്ന പോലെ അയാൾ പാപത്താൽ സ്പർശിക്കപ്പെടുന്നില്ല. ഇപ്പം കർമ്മങ്ങളുടെ മധ്യത്തിലാണ് ജീവിക്കണത്. എപ്രകാരമാണോ ജലരാശിയിലാണ് താമരയുടെ ഇല വർത്തിക്കുന്നത്, എന്നാൽ ഒരു തുള്ളി വെള്ളം പോലും അതിൽ സ്പർശിക്കില്ല. ഒരു തുള്ളി വെള്ളമായി കഴിഞ്ഞാൽ അതൊരു മുത്തുപോലെ വേർപെട്ട് നിൽക്കുകയായി. ചെറിയൊരു ചലനം മതി, ചെറിയൊരു സ്പന്ദനം മതി ആ വെള്ളം പുറത്തേക്ക് പോവാൻ. ഇതേപോലെയാണ് ഈശ്വരാർപ്പണ ഭാവത്തോടുകൂടി കർമ്മം ചെയ്യുന്ന ആളെ ഒരിക്കലും കർമ്മസംസ്കാരങ്ങൾ വാസനകൾ ബന്ധിക്കില്ല. തുടർന്ന് കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. കായേന ശരീരം കൊണ്ട്, മനസാ മനസ്സുകൊണ്ട്, ബുദ്ധ്യാ ബുദ്ധി കൊണ്ട്, കേവലൈഹി ഇന്ദ്രിയൈഹി കേവലങ്ങളായ ഇന്ദ്രിയങ്ങളെ കൊണ്ട്. കേവലം എന്ന് പറഞ്ഞാൽ എന്താ? കേവലം കലർ കലർപ്പില്ലാത്ത. അപ്പൊ കേവലമായ ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ കലർപ്പില്ലാത്ത ഇന്ദ്രിയം, മറ്റൊന്നിനെ ചേർക്കാത്ത ഇന്ദ്രിയം. സാധാരണഗതിയിൽ ഇന്ദ്രിയം ഏതെങ്കിലും ഒരു വിഷയഗ്രഹണത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ, പ്രവർത്തിക്കുകയാണെങ്കിൽ ഉടനെ അതിൻ്റെ കൂടെ സങ്കല്പങ്ങൾ ചേർന്നു. ആ സങ്കല്പങ്ങൾ ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു എന്നിത്യാദിയായി. ആ സമയത്ത് മനസ്സ് അതിലേക്ക് കൽപ്പിക്കും പല കൽപ്പനകളെ. അങ്ങനെ മനസ്സിൻ്റെ കൽപ്പനകൾ വന്നാൽ അതിനാൽ നമ്മൾ ബദ്ധരാവും. ഉദാഹരണത്തിന് നോക്കൂ, നമുക്ക് ആർക്കെങ്കിലും കണ്ണുകൊണ്ട് നല്ല രൂപം കാണാൻ കഴിയുമോ? നമുക്ക് ആർക്കെങ്കിലും കണ്ണുകൊണ്ട് ചീത്ത രൂപം കാണാൻ കഴിയുമോ? രണ്ടും കഴിയില്ല. കണ്ണുകൊണ്ട് രൂപമേ കാണാൻ കഴിയൂ. കണ്ണ് കാണുന്ന നിമിഷത്തിൽ തന്നെ മനസ്സ് അതിലേക്ക് നല്ലതെന്ന് കൊടുത്തു അഥവാ ചീത്ത എന്ന് കൊടുത്തു. നല്ലത് എന്ന് മനസ്സ് കൽപ്പിച്ചാൽ അതിലേക്ക് ആകർഷണമായി, ചീത്ത എന്ന് മനസ്സ് കൽപ്പിച്ചാൽ അതിൽ നിന്ന് വികർഷണായി. അടുത്ത ഘട്ടത്തിൽ മനസ്സ് കൽപ്പിക്കുകയായി, ഇതെനിക്കായ തരക്കേടില്ല. നല്ലതെന്ന് ആദ്യം കൽപ്പിച്ചു, അടുത്തതായിട്ട് എനിക്കായ നല്ലതാണെന്നായി. അപ്പോൾ വേറൊരാൾക്ക് കിട്ടുന്നതിൽ വിരോധമായി, വേറൊരാൾ തടയുമ്പം ക്രോധായി, കിട്ടാതിരിക്കുമ്പം ദുഃഖമായി.
ഇതെല്ലാം ഇന്ദ്രിയ വിഷയ സംസ്പർക്കത്തിൽ സ്വാഭാവികമായി തന്നെ മനസ്സും ബുദ്ധിയും കൽപ്പിക്കുന്നതാണ്. ഇത്തരം കൽപ്പനകളില്ലാതെ കാണുന്നു, കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. ഇന്ദ്രിയവൃത്തിയോട് ചേർത്ത് മറ്റ് സങ്കല്പങ്ങളെ ചേർക്കാതെ കേവലങ്ങളായ ഇന്ദ്രിയങ്ങളെ കൊണ്ട്. ഈ ഒരു ഒരു ശ്ലോകത്തിൻ്റെ ഭാഷ്യത്തിൽ ഭഗവാൻ ഭാഷ്യകാരൻ നമ്മളോട് പറഞ്ഞു തരും, ഈ കേവല ശബ്ദം മറ്റെല്ലാത്തിനോടും കൂടെ ചേർക്കണം എന്ന്. അപ്പം എങ്ങനെയാത്? കേവലേന കായേന, കേവലേന മനസ, കേവലയാ ബുദ്ധിയ. ബുദ്ധി സ്ത്രീലിംഗമായതുകൊണ്ട് കേവലയാ എന്നാ വരിക. കായം കായഹ പുല്ലിംഗമായതുകൊണ്ട് കേവലേന. മനസ്സ് നപുംസകലിംഗമാണ്, അതുകൊണ്ട് കേവലേന. ബുദ്ധി സ്ത്രീലിംഗാണ്, അതുകൊണ്ട് കേവലയ. കേവലൈഹി ഇന്ദ്രിയൈഹി, കേവലങ്ങളായ ഇന്ദ്രിയങ്ങളെ കൊണ്ടും. അപ്പം കേവലമായ മനസ്സ് ശരീരം കൊണ്ട്, അവിടെ വേറൊന്നും ചേർക്കുന്നില്ല. കേവലമായ മനസ്സുകൊണ്ട്, കേവലയായ ബുദ്ധിയെ കൊണ്ട്, കേവലങ്ങളായ ഇന്ദ്രിയങ്ങളെ കൊണ്ട് യോഗിനഃ കർമ്മ കുർവന്തി, യോഗികൾ കർമ്മം ചെയ്യുന്നു. അപ്പം നമ്മളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചെയ്യണത്? ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെ വന്ന് കൂടുന്നുണ്ട് അതിൻ്റെ കൂടെ, ഇല്ലേ? കണ്ണൊരു വിഷയത്തെ കാണുമ്പോഴത്തേക്ക് എന്തൊക്കെ അതിൻ്റെ കൂടെ വന്നു ആലോചിച്ച് നോക്കൂ. നല്ല രൂപം, ചീത്ത രൂപം. ആ ഇനി നല്ലതെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നല്ലതെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചീത്ത എന്ന് മനസ്സ് പറഞ്ഞാലും പുറത്ത് പറയാൻ പറ്റില്ല, ഇല്ലേ? ആ ആ നീ അവളെ കൊണ്ടാ നല്ലതെന്ന് പറഞ്ഞത്, ഞാനിവിടെ ഇരിക്കുമ്പോൾ പ്രശ്നമായില്ലേ? അപ്പോൾ നല്ലതെന്ന് ഉള്ളിൽ തോന്നിയിട്ടുണ്ടാവും, പുറത്ത് കപടമായിട്ട് ഏയ് അത് മഹാമോശാട്ടുവോ. നല്ല രുചിയായിരിക്കും, നന്നായിട്ടുണ്ടെന്ന് പറയാൻ നാവ് വരിക. അപ്പോഴാലോചിക്കണത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മറ്റേയാൾക്ക് ഇഷ്ടപ്പെടുവോ? എന്നാ വേണ്ട, നന്നായിട്ടില്ല. അല്ലെങ്കിൽ മഹാമോശാന്ന് വിചാരിച്ചോളൂ, ഉടനെ അസലായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എന്തെല്ലാം കൽപ്പനകൾ ഒന്നിച്ചു വരികയായി. ഈ വകയില്ലാതെ കേവലമായ അനുഭവ വിശേഷത്തെ കേവലമായി തന്നെ വയ്ക്കുന്നു, മറ്റൊന്നും അവിടെ കലർത്തുന്നില്ല. അതുകൊണ്ട് തന്നെ യോഗികൾക്ക് അളവറ്റ് പ്രവർത്തിക്കാൻ കഴിയുന്നു. അവർക്ക് ഭാരക്കുറവാ, ലാഘവമാ. കർമ്മയോഗികൾക്ക് ലാഘവമാണ്.
അവിടെ ചെയ്യണ പണി മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അതാ ക്ഷീണിച്ചു പോണത് വേഗം. ചെറിയൊന്ന് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ വലിയ അഭിമാനമായി, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, ഞാൻ ഇത്ര ദാനം ചെയ്തു, ഞാൻ ഇത്ര സേവ ചെയ്തു, ഞാൻ എന്തെങ്കിലും ദാനം ചെയ്തു എന്ന് ആർക്കെങ്കിലും അഭിമാനം തോന്നുന്നുണ്ടെങ്കിൽ സൂര്യനെ ഒന്ന് നോക്കിയാൽ പോരെ, പുഴയെ നോക്കിയാൽ പോരെ, കാറ്റിനെ ഒന്ന് ചിന്തിച്ചാൽ പോരെ, മേഘത്തെ ഒന്ന് ചിന്തിച്ചാൽ പോരെ, നദിയെ, സമുദ്രത്തെ, ഈ പ്രകൃതിയിൽ തുറന്ന് വെച്ചിരിക്കുകയല്ലേ നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ ആധ്യാത്മിക ഗ്രന്ഥം. അതിൻ്റെ ഒരേട് ഒരു വരി വായിച്ചാൽ പോരെ. അപ്പം ഞാൻ ദാതാവെന്നുള്ള അഭിമാനം താനേ പോയില്ലേ? ഞാൻ ജ്ഞാതാവെന്ന അഭിമാനം താനേ പോയില്ലേ? ഞാൻ കർത്താവെന്ന അഭിമാനം താനേ പോയില്ലേ? ചിന്തിച്ചു നോക്കൂ. അങ്ങനെ കേവലമായി കർമ്മം ചെയ്യുന്നു യോഗികൾ. നേരത്തെ സൂചിപ്പിച്ച ബ്രഹ്മണ്യാധായ, ഈശ്വരനിൽ അർപ്പിച്ചിട്ടെന്ന ഭാവന ഉറച്ചതുകൊണ്ട്. എന്തിനാ? ആത്മശുദ്ധയെ, അന്തഃകരണ ശുദ്ധിക്കായിക്കൊണ്ട്. ഇവിടെയാണ് നമ്മൾ കർമ്മയോഗത്തിൻ്റെ ഏറ്റവും വലിയ മഹിമ മനസ്സിലാക്കേണ്ടത്. ഒരാൾ ഒരു കർമ്മം ചെയ്യുന്നു, അതേ കർമ്മം വേറൊരാൾ യോഗഭാവനയോടുകൂടി ചെയ്യുന്നു. ഇപ്പം ബാഹ്യമായി നോക്കുമ്പോൾ രണ്ടാളും ചെയ്യുന്നത് ഒരേ കർമ്മമാണ്, ഒരു വ്യത്യാസവുമില്ല. ഒരാൾ അതിൽ മമത്വം സൂക്ഷിച്ചിട്ട് അതിനാൽ ബന്ധിക്കപ്പെടുന്നു. യോഗിയോ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, യോഗം ചിത്തശുദ്ധിക്ക് കാരണമാകുന്നു. കാരണം ഓരോ ശ്വാസത്തിലും അയാൾക്ക് ഈശ്വരാർപ്പണ ഭാവമാണ്, ഓരോ ശ്വാസത്തിലും. അതുകൊണ്ട് തന്നെ കർമ്മം സംസ്കാരങ്ങളിലൂടെ അയാളെ ബന്ധിക്കുന്നില്ല. ചിന്തിക്കുക. ഇപ്പൊ ബാഹ്യമായി നോക്കുമ്പോൾ ഒരു വ്യത്യാസവും ഇല്ല. കർമ്മിയുടെ കർമ്മവും കർമ്മയോഗിയുടെ കർമ്മവും ഒരുപോലെയാണ്. ഒരു പക്ഷേ പുറമെ നോക്കുമ്പോൾ കൂടുതൽ ആസക്തനെ പോലെ ചെയ്യുന്നത് കർമ്മയോഗിയായിരിക്കാം. ഓരോ ക്രിയയുടെയും നാനാവിധ ഭാവങ്ങളെ നിരൂപണം ചെയ്തിട്ടാണ് അയാൾ ചെയ്യുന്നത്, ശ്രദ്ധയോടുകൂടിയാണ് അയാൾ ചെയ്യുന്നത്. പക്ഷേ ലവലേശം അതിനാൽ ബന്ധിക്കപ്പെടുന്നില്ല.
ചിന്തിക്കുക. അപ്പോൾ എങ്ങനെയാണ് യോഗികൾ ചെയ്യുന്നത്? ലളിതമാണ്. സംഗം ത്യക്ത്വാ, സംഗത്തെ അതിക്രമിച്ചിട്ട്, ത്യജിച്ചിട്ട്, ഉപേക്ഷിച്ചിട്ടെന്ന് പറഞ്ഞാൽ അതിക്രമിച്ചിട്ട് എന്നർത്ഥം മനസ്സിലാക്കണം. ഒന്നിനെ അതിക്രമിക്കാത്ത കാലത്തോളം അതിനെ ഉപേക്ഷിക്കാൻ സാധ്യമല്ല. കാരണം നമ്മൾ എന്തിനെ ഉപേക്ഷിച്ചു എന്ന് വിചാരിക്കുന്നു അതായിരിക്കും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക. നമ്മൾ എന്തെങ്കിലും ഒന്നിനെ ഉപേക്ഷിച്ചു എന്ന് പറയുകയാണെങ്കിൽ അതായിരിക്കും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക. അതിനെക്കുറിച്ചുള്ള ചിന്തയായിരിക്കും എപ്പോഴും ഉണ്ടാവുക. ഞാനതിനെ ഉപേക്ഷിച്ചതാണല്ലോ ഉപേക്ഷിച്ചതാണല്ലോ എന്നിത്യാദി. ശ്രദ്ധിക്കുക. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ സ്വാഭാവിക തുടർച്ചയായിട്ടാണ് ഈ പതിനൊന്നാം ശ്ലോകം പറഞ്ഞിട്ടുള്ളത്. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഗം ത്യക്ത്വാത്മശുദ്ധയേ. തുടർന്ന് നമുക്ക് നാളെ കൃത്യസമയത്തിന് പഠിക്കാം.